ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അപ്പം നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പം എന്താ പരിപാടി എന്നായിരിക്കൂലേ? ഗോതമ്പം കുത്തിയത് തിന്നാ ഇഷ്ടമല്ലാത്ത മനുഷ്യന്മാരില്ലല്ലോ അല്ലേ? പണ്ടൊക്കെ ആയിരുന്നു അല്ലേ ഒലക്കിയോ അരലോ എടുത്തുകാണ്ട് ഇങ്ങനെ കുത്തിപ്പൊറിച്ച് കാണ്ട് ഉണ്ടാക്കൽ. ഇത് ഞാനും കാക്കും ഫിസിയോതെറാപ്പി ചെയ്യാൻ പോയിന് കേട്ടോ. ഊരവേദനയൊക്കെയാണല്ലോ, രണ്ടാഴ്ച ഫിസിയോതെറാപ്പി ചെയ്യാൻ പറഞ്ഞിനി. അപ്പം മടങ്ങി പോന്നപ്പോൾ മില്ലിൽ കയറിയപ്പോൾ നമ്മളെ എണ്ണ വാങ്ങാൻ കയറിയിരുന്നു, വെളിച്ചെണ്ണ. ആട്ടിയ എണ്ണ കൊണ്ടാണ് നമ്മൾ തലയിൽ എണ്ണ ഉണ്ടാക്കലല്ലേ, മൈഗ്രീൻ്റെ തലവേദനക്കും മുടി കൊഴിച്ചിലിനൊക്കെ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അത് വാങ്ങാൻ കയറിയപ്പോൾ അവിടെ ഇങ്ങനെ കുത്തിയ ഗോതമ്പ് കണ്ടു കേട്ടോ. അപ്പോൾ അവിടെ മില്ലിൽ ഞാൻ ചോദിക്കുമ്പോൾ പറയും അഞ്ച് കിലോ മാണം താത്ത, എന്നാലേ കുത്തി തരുള്ളൂ എന്ന്. ഇച്ച് ഭയങ്കര തൃപ്പതി കേട്ടോ ഗോതമ്പ് ഉണ്ടാക്കണത്. അപ്പോൾ നമ്മളെ ഉമ്മാൻ്റെയൊക്കെ കാലത്ത്, പണ്ടത്തെ ഉമ്മയൊക്കെ ഉണ്ടാക്കിയ കാലത്ത് തലേന്ന് അന്തിക്കൊക്കെ അത് തീ കുത്തിക്കാണ്ട് തീമത്തൊക്കെ എന്നിട്ട് നേരം വെളുക്കുമ്പോഴാണല്ലോ അതൊക്കെ ഉണ്ടാക്കിക്കാണ്ട് നമുക്ക് തരല്. അപ്പം ഇന്നിപ്പം നമുക്ക് അടുപ്പും കാര്യങ്ങളൊന്നും ഇച്ചിപ്പം റെഡി ആയിട്ടില്ല, നിങ്ങൾക്ക് അറിയണല്ലോ ഇപ്പം ഇഞ്ച കഥ. അപ്പം ആ ഗോതമ്പ് രണ്ട് നായി എടുത്തുകാണ്ട് അതാണ് കഴുകിക്കാണ്ട് എന്താ പണിയെന്നായിരിക്കും, ഗ്യാസും വെച്ചാൽ മുതലാവൂല താത്താറില്ലേ. അപ്പോൾ ഒരു ഐഡിയ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അതിക്ക് ഞാൻ ലേസിട്ട് എന്താ നിങ്ങളിങ്ങനെ നോക്കി നിൽക്കൂലേ, അത് നമ്മൾ ചെറുപയർ പായസം കേട്ടോ, ചെറുപയർ പരിപ്പാട്ടോ, പായസമല്ല. ആ പരിപ്പുണ്ടല്ലോ, ആ പരിപ്പും കഴുകി നന്നാക്കിക്കാണ്ട് അതിക്ക് ഇട്ടുക. ഒരു ഇരുന്നൂറോ അല്ലെങ്കിൽ നൂറ്റി അമ്പതോ ഒക്കെ വാങ്ങിക്കാണ്ട് അതിക്കാ ഇട്ടുകൊളി. ഇട്ടുകാണ്ട് നമ്മളെ ഗോതമ്പും ഉണ്ടല്ലോ, ഗോതമ്പ് രണ്ട് നായി എടുത്ത് നല്ലോണം കഴുകിക്കാണ്ട് നല്ലോണം വെള്ളം ചൂടാക്കിയിട്ട് അയക്കാൻ ഇട്ടുകൂടി. ഒന്നിങ്ങോട്ട് തിളക്കട്ടെ. നമ്മളെ സാധാ റൈസ് കുക്കറിൽ ഇറക്കി വെക്കൂലേ, അതുപോലെ ഇറക്കി വെക്കാനാട്ടോ. വറകൊന്നും ഇല്ലാത്തോലും ഇങ്ങനെയൊക്കെ കാട്ടിയാൽ നല്ല ബൗസായിട്ട് കിട്ടും. അപ്പം നേരം വെളുക്കുമ്പോൾ കാട്ടി വെക്കണമെന്നേ ഉള്ളൂ, നമ്മളെ ചോറൊക്കെ വെക്കണ പോലെ വെക്കണമെന്നേ ഉള്ളൂ. അപ്പം കുറേ നേരമൊന്നും ഇതിമ്മ ഗ്യാസുമ്മ വെക്കണ്ട, നിങ്ങൾക്ക് അറിയാം ഗ്യാസുമ്മൽ വെച്ചാൽ ആ ഗോതമ്പ് വേവൂല, എത്ര നേരം നിൽക്കണം, നമ്മളെ ഗ്യാസ് പോണ വൈജും കാണൂല. അപ്പം ഞാൻ എന്താ കാട്ടൽ, ഇങ്ങനെയാണ് അധികം ഉണ്ടാക്കൽ കേട്ടോ. ഇത് നമ്മൾ അരി തിളപ്പിച്ച് കാണ്ട് അതിക്ക് ഇറക്കി വെക്കൂലേ, അതേപോലെ തന്നെ കേട്ടോ. ഒന്നങ്ങോട്ട് തിളക്കട്ടെ, തിളച്ച പാടെ നമുക്ക് റൈസ് കുക്കർക്ക് ഇങ്ങോട്ട് ഇറക്കി വെക്കാം കേട്ടോ.
അപ്പോൾ ഒന്നും ഇട്ടിട്ടില്ല. ആ വെള്ളം ഒന്നാ തിളപ്പിച്ച് കണ്ട് ചൂടായ തിളപ്പിച്ചിട്ടൂല, ഒന്നാണ് ചൂടായിട്ടുള്ളൂ. ആ ചൂടായപ്പോൾ തന്നെ നമ്മൾ ആ ഗോതമ്പും നമ്മളെ ചെറുപയർ പരിപ്പിൻ്റെ അതിലെ ഉണ്ടെങ്കിൽ ഇട്ടോണ്ടിട്ടോ നല്ല രസം. നമ്മൾ ഗോതമ്പ് വെക്കലാറെ ടേസ്റ്റാണ്. നമ്മളെ കുട്ടികൾ തിന്നൂല ഇപ്പോഴത്തെ കാലല്ലേ. പണ്ടൊക്കെ നമുക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സാധനേനി. ഇപ്പം നമ്മളെ മക്കൾക്കൊന്നും പറ്റൂല. നമ്മളെ റിതുവിനൊക്കെ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് ഈ സാധനം കേട്ടോ. അലീസ അലീസ എന്ന് പറയും. നമ്മളിവിടെ ഗോതമ്പ് വെക്കുക എന്നൊക്കെയാണ് പറയട്ടോ. ചിലവർ തേങ്ങ ചിരണ്ടിക്കാണ്ടൊക്കെ ഇടും. അവിടെ തേങ്ങ ചിരണ്ടിയിട്ടാലൊന്നും ഓൽക്ക് പറ്റൂല. അപ്പം രണ്ട് നായി ഇട്ടത് തന്നെയാണ് കേട്ടോ. പൊന്നാര മക്കളെ, കരണ്ടില്ല കേട്ടോ. ഇത്ര വെളിച്ചം എവിടുന്ന താത്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് ഫോണിൻ്റെ ലൈറ്റ്, ഇമ്മാൻ്റെ ഫോണിലെ ലൈറ്റും നമ്മളെ കാക്കു ഉപയോഗിക്കണ ഫോണിൻ്റെ ലൈറ്റും വെച്ച് കാണ്ടാണ് ഞാൻ ഈ ഉണ്ടാക്കണത് കേട്ടോ. കരണ്ട് നേരം വെളുക്കുമ്പോൾ പോയതാണ്, ഒരു തുള്ളി വെള്ളമാണില്ല. അപ്പം അതിൻ്റെ അടിയിൽ നമ്മൾ മീൻ കിട്ടീനി, അതും ഉണ്ടാക്കുക കേട്ടോ. എന്താ ആ കുടുക്കൻ്റെ അടിയിൽ നിന്ന് എടുത്തതെന്നായിരിക്കൂലേ? പുളിയാണ് കേട്ടോ. പുളി പാത്തക്കണാണ് പൊന്നു മക്കളെ. പുളി കട്ട് തിന്നിട്ട് പുളി എടുത്ത് വെക്കണം. നമ്മളെ ഷെയ്മോള് വല്ലാതെ പുളി എടുത്തു തിന്നു. അപ്പോൾ പുളി പാത്തച്ചാണ് കേട്ടോ. അപ്പോൾ അത് ആ വെള്ളം ഒന്നാണ് തിളക്കണീൻ്റെ തിളക്കുമ്പോത്തിന് ഈ മീൻചാറും ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറും അവിടെ തീമത്ത് വെച്ചിരുന്നു ഞാൻ ആ കുക്കറിൽ. അതാണ് ഊറ്റിയേക്കാൻ. നെല്ലുത്തേരി ആയിട്ടേ കുട്ടികൾക്ക് വലിയ തീർപ്പതിയൊന്നുമില്ല. എന്നാലും നല്ലോണം വേവിച്ച് കൊടുത്താൽ ഓൽക്ക് ഭയങ്കര രസം ഇഷ്ടമാണ് കേട്ടോ. മറ്റേ നെല്ലുത്തേരി ഒന്നും ഇപ്പോഴത്തെ മക്കൾക്ക് പറ്റൂലല്ലോ. ഓൽക്ക് ആ എളുപ്പം വീണ അരിയാണ്. അപ്പോൾ ഇതാക്കണ് നമ്മളെ മുളകും കറി ഉണ്ടാക്കുന്നുണ്ട്. മുളകും കറി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയില്ലേ. ഞാൻ ഇല്ലേ വെച്ചിക്കാണ്ട് തന്നെ ഉണ്ടാക്കൽ കേട്ടോ. കാണുമ്പോൾ നിങ്ങൾക്ക് കരുതും ദാരിദ്ര്യമാണ് കരുതും. ചിലവർ അവിടെയും ഇവിടെയും പോയി കമൻറ്റ് ഇടലുണ്ട്. അതൊന്നും അപ്പം നമ്മൾ നോക്കണ്ട, നമ്മളോടെത്താൽ അതാണ് ഇടുക എന്നല്ലാതെ അത് ഇനി കൊടുന്നുകാണ്ടൊന്നും ഉണ്ടാക്കാനാവില്ല. അപ്പം അതാക്കണ് തിളക്കുന്നുണ്ട്. തിളച്ചിട്ട് ഒരു രണ്ട് മിനിറ്റും കൂടി അങ്ങോട്ട് തിളപ്പിച്ചോളൂ കേട്ടോ. ഒന്നും കൂടി വേവട്ടെ. ഗോതമ്പിന് ഭയങ്കര വേവുണ്ടാവും, നമ്മളെ സാധാ അരിൻ്റെ മാതിരിയല്ല. അപ്പോൾ ഉള്ളിയും തക്കാളിയും വാട്ടിക്കാണ്ട് ഇഞ്ചിയും പച്ചമുളകും ചതച്ചിക്കാണ്ടാണ് ഇട്ടും ചെയ്ത് ലേസം മഞ്ഞൾ പൊടിയും മുളകും പൊടി ഇട്ടു, ഉപ്പ് ഇട്ടു കേട്ടോ. ബാക്കി പെരുംജീരകവും നല്ലീരവും ഒന്നും ഇവിടെ ഇല്ല. അപ്പം ഞാൻ മല്ലിയില്ല. അപ്പം ഇനിയിപ്പോൾ അത് കൊണ്ടുവരാനാവില്ല കരുതിക്കാണ്ട് കാക്കൂനെ വിളിച്ചുമ്പോത്തിന് നമ്മളെ പണി നടക്കൂല. അപ്പം ഇനി ഇങ്ങനെയും കറി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാക്കണ് പുളിവെള്ളം ഞാൻ അതിക്ക് റെഡിയാക്കിക്കാണ്ട് പറഞ്ഞിട്ട് ഇത് കണ്ടോ, ഒന്നും കൂടെ തിളച്ചാൽ മതി. ഇനി നമുക്ക് ആ റൈസ് കുക്കർക്കാണ് മാറ്റിയേക്കാം കേട്ടോ. ഒന്നും തിളച്ചിക്കണ്. ഇതിലേക്ക് ഈ മീനും കൂടി ഇട്ടുകാണ്ടാണ് മൂടിയേക്കുക. ആ മീൻ വെക്കണ നേരം കൊണ്ട് അതാണ് വെന്തിട്ടു കേട്ടോ. എന്നിട്ട് നമുക്ക് എന്താ കുക്കർക്ക് ഇങ്ങോട്ട് മാറ്റിയേക്കാം കേട്ടോ. റൈസ് കുക്കറൊന്നും ഞാൻ എടുക്കലില്ല. പണ്ടേതോ കാലത്ത് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഞാനത് എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കും. ഇച്ച് തീർപ്പതിയില്ല അതിൽ ചോറുണ്ടാക്കിയാൽ ഒരു കരണ്ടിൻ്റെ മണാരം അത് ഉണ്ടാക്കിയാൽ. ചിലവരൊക്കെ ഉണ്ടാക്കലുണ്ടല്ലേ അധികം പണിക്കോണോലൊക്കെ. ഞാൻ അത് കരുതിക്കാണ്ട് പണ്ട് ഉണ്ടാക്കി നോക്കിയിരുന്നു കേട്ടോ. പക്ഷേ അതിൻ്റെ കഞ്ഞിവെള്ളമൊന്നും നേർക്കൊരു പുളിയും ചൊയ്യൊന്നും ഉണ്ടാവില്ല. ഒരു കഥകുതിയായിരുന്നു, ഒരു പച്ചവെള്ളം പോലെയായിരുന്നു അതിൻ്റെ കഞ്ഞിൻ്റെ വെള്ളം. പിന്നെ നമുക്ക് താളിച്ചാലും രസം ഉണ്ടാവില്ല. പിന്നെ ഒരു കരണ്ടിൻ്റെ ഒരു വേറൊരു മണമാണ്, വയറൊക്കെ ഉരുകിയ മണമാണ് അതിൽ ചോറ് വെച്ചാൽ കുട്ടികൾക്കും തീർപ്പതിയില്ല. അപ്പോൾ കുഞ്ഞമത്തിയാളാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞമത്തിയാൾ ഇട്ടുകാണ്ട് ഒരു കറി ഉണ്ടാക്കിക്കാണ്ട് ചോറും ഇന്നത്തെ കൂട്ടാനും സ്പെഷ്യലും ഒക്കെ അത് തന്നെയാണ്. അപ്പോൾ ഇത് നമുക്ക് ഗോതമ്പ് നമുക്ക് വൈകുന്നേരത്തിനാണ്, കറണ്ട് ഇല്ല കേട്ടോ. അതൊന്നും ഓർമ്മയില്ലാതെയാണ് ഇപ്പോൾ ഈ കാട്ടി കൂട്ടണത്. വെള്ളമാണെങ്കിൽ തുള്ളിയില്ല. അപ്പോൾ നമ്മൾ താഴത്തുനിന്ന് മുക്കി കൊടുന്ന വെള്ളമാണ് കേട്ടോ.
ഏതായാലും വൈകുന്നേരം ആകുമ്പോഴത്തേനെങ്കിലും വരും കരുതിക്കാണ്ടാണ്. ഇതിപ്പോൾ നേരം പത്ത് പന്ത്രണ്ട് പതിനൊന്ന് മണിയായിട്ടുള്ളൂ. ഇനിയിപ്പോൾ നാലണിക്കില്ലേ അല്ലേ നമ്മളെ ഗോതമ്പ്. അപ്പോത്തിന് തേങ്ങ തേങ്ങാപ്പാലൊക്കെ പിജാനാകുമ്പോഴത്തേനാണ് വന്നോളും കരുതിക്കാണ്ടാ നിൽക്കണത് കേട്ടോ. എന്തെണ്ണിയാളെ വെളിച്ചക്കമ്മി എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്താ വെച്ചാൽ നമ്മളാ ഇരുട്ടത്താണ് എടുക്കണത് കേട്ടോ. പിന്നെ ദൂരെ വെച്ച് കാണ്ട് വീഡിയോ ഒക്കെ ഓണാക്കി കഴിഞ്ഞാൽ ക്ലിയർ കിട്ടൂല. അപ്പോൾ കണ്ടോ, ക്യാമറ കുറച്ച് ബാക്കിക്കാണ്, അപ്പോൾ ക്ലിയർ കിട്ടണില്ല. അപ്പോൾ ഇതാക്കണ നമ്മളെ റൈസ് കുക്കർ, അതിൻ്റെ ഉള്ളിൽ ഒരു കറുത്ത സാധനം ഉണ്ടാവും, അയിക്കണ് ഇറക്കിയേക്കട്ടെ. ഇത് കണ്ടോ, നല്ലോണം അമർത്തി പിടിച്ച് മൂടി അമർത്തി പിടിച്ച് നന്നായിട്ട് കത്തിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നല്ലോണം ആവിയായിട്ട് അങ്ങോട്ട് ഇറക്കി വെച്ചോളി. എന്നിട്ട് നമ്മളെ റൈസ് കുക്കറാണ് മൂടി വെക്കാം കേട്ടോ. ഇതൊരു പന്ത്രണ്ട് പതിനൊന്നര മണിക്കാക്കി വെച്ചാൽ ഇനി നമുക്കൊരു നാല് അഞ്ച് മണിയാകുമ്പോൾ നമുക്ക് അതാണ് തുറന്ന് നോക്കാം, നല്ല ബൗസാവും. ഏതായാലും നാലഞ്ച് മണിയായപ്പോൾ ഞാൻ അന്തം കുന്തും ഇല്ലാതെ ഇത് കൊണ്ട് നോക്കിയാൽ ലൈറ്റും കറണ്ടും ഒന്നുമില്ല. പിന്നെ ഞാൻ എന്താ ഇത് പണിയെടുക്കുക കേട്ടോ. ഞമ്മക്കിത് ഉണ്ടാക്കി തിന്നാനും വേണ്ടിക്കാണ്ട് വൈകുന്നേരത്തെ ചായക്കടിയല്ലേ ഇപ്പോൾ കാര്യമായിട്ട്. അപ്പം രണ്ട് തേങ്ങയൊക്കെ കാക്കു കൊടുന്നിക്കണ്, അതിനാണ് ആ പിറുപിറുക്കണത് ഞാൻ കേട്ടോ. എന്താ വെച്ചാൽ ഇളയ തേങ്ങ വാങ്ങി കൊടുന്നിട്ടാണ് പറയണത്, നിങ്ങൾക്ക് എന്താ നോക്കിക്കൂടേനോ നോക്കിക്കാണ്ട് എടുത്തൂടേനോ. കാക്കൂനുണ്ട് അപ്പോൾ അതൊക്കെ പൊടിയാട്, അതിന് ചൂടാകുകയാണ് ഞാൻ കേട്ടോ.
ഇളയ തേങ്ങ തേങ്ങാപ്പാലിട്ടിക്കണം.
ഏതായാലും തേങ്ങ പൊട്ടിച്ച് കാണ്ടാണ് ചിരണ്ടട്ടെ. ചിരണ്ടിയിട്ട് ഒന്നായിട്ട് പോരുകയാണ് മക്കളെ. അതിൻ്റെ ഉള്ളിൽ ഇളയതായിട്ട് നമുക്ക് അങ്ങനെ കാണുമ്പോൾ ഒരു പിരാന്താണല്ലോ. ഏതായാലും സ്പീഡ് കൂട്ടിയിട്ടുണ്ട് നല്ലോണം കേട്ടോ. അത് ഭയങ്കര സ്പീഡ്. ഇത് പണി കഴിഞ്ഞിട്ട് വേണം ഫിസിയോതെറാപ്പിക്ക് പോകാൻ. ഏതായാലും പിന്നെയാണ് ഓർമ്മ വന്നത് കറണ്ടില്ല. ഏതായാലും അത് അവിടെ തന്നെ വെച്ച് കാണ്ട് ഫിസിയോതെറാപ്പിക്ക് പോയിക്കാണ്ട് തെറാപ്പിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് അടുത്ത പരിപാടി. അപ്പോൾ തന്നെ നമ്മളെ കറണ്ട് വന്നു കേട്ടോ. കറണ്ട് വന്നിട്ട് ആ തേങ്ങ പാത്തച്ച് പോയിനി ആ കാസ്ട്രോളിൻ്റെ അടിയിൽ മക്കളെ വന്നപ്പോത്തിന് പൗതിയാക്കിക്കണ്. ചാണെങ്കിൽ തലയിൽ കൂടെ കയറിയിട്ട് പിരാന്ത് കടിച്ചു പോലെ നമുക്ക്. ഏതായാലും അന്തിക്ക് ചോറൊന്നുമില്ല, ഇന്നിപ്പം ഇങ്ങനെ പോട്ടെ കരുതിക്കാണ്ട് ഒരു നാലെണ്ണം ഞാൻ ഏലക്കായ് അയക്കാൻ ഇട്ടിക്ക കേട്ടോ. ഏലക്കായ് ഞാൻ കുത്തിക്കാണ്ട് ഇടലില്ല, ഒന്നാമത് കുട്ടികൾക്ക് കടിച്ചുമ്പോൾ ദേഷ്യമാണ്, എന്നാൽ അതിൻ്റെ ചൊയ മാണാനും പറഞ്ഞാതിരി. അപ്പം നമ്മളെ തേങ്ങ ചിരണ്ടുമല്ലോ, അയക്കാൻ ഇട്ടുകാണ്ട് നന്നായിട്ട് അങ്ങോട്ട് ഒന്നിട അരക്കട്ടെ. മെല്ലെ ഒന്ന് ചതച്ചിട്ടുള്ളൂ കേട്ടോ. പക്ഷേ അതിങ്ങോട്ട് നല്ല കൊയമ്പ് രൂപം ഇങ്ങോട്ട് ആയിക്കുക. അത് തേങ്ങ തീരെ ഇളയത്തായോണ്ട് ഒരു തുള്ളി തേങ്ങയായി. അവസാനം ഞാൻ ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്ത് വന്നോട്ട്. അപ്പം മഞ്ചേരി പോയിക്കാണ്ട് ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്തു കേട്ടോ. പുറം വേദനിച്ചിട്ട് ഊര വേദനിച്ചിട്ട് ഡോക്ടർ രണ്ടാഴ്ച റെസ്റ്റൊക്കെ എടുക്കാൻ പറഞ്ഞു. എവിടെ ഞാൻ ഈ രണ്ടാഴ്ചയൊക്കെ റെസ്റ്റ്? നമ്മളൊക്കെ ഒരു മൂലൊക്കെ കിടന്നാലേ സ്ഥിതി നിങ്ങൾക്ക് അറിയില്ലേ. തലക്ക് പിരാന്ത് പിടിച്ചു ഒക്കെപ്പാടെ നമുക്കില്ലേ. പിന്നെ നമ്മൾ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടാവുമ്പോഴേ ഒരു കഥകുതി തരാം നമുക്ക് ഈ കിടക്കണോടത്ത് കിടക്കാനൊരു സമാധാനം ഉണ്ടാവില്ല.
ഞാനങ്ങനെ കിടക്കൊന്നുമില്ല കേട്ടോ. എല്ലാ നേരം ഇല്ല പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകും. അപ്പം ഇതാക്കണം കേട്ടോ, ആ തേങ്ങാപ്പാൽ എടുക്കാനും കൂടിയും കിട്ടണില്ല ച്, അതിങ്ങോട്ട് ആകെ കളി പുളിയായിട്ട്. അപ്പം നമ്മളെ റിതു വന്നിട്ടുണ്ട്. അപ്പം അത് മോന്തിൻ്റെ നേരമായിക്കണ് കേട്ടോ. അതുണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഏതായാലും ഇനി അത് തുറന്ന് നോക്കട്ടെ എന്തായിക്കണെന്ന്. വെള്ളമില്ലായിട്ടാണ് ഈ താഴത്തുനിന്ന് വെള്ളം കൊടുന്നിക്കായിരുന്നു. അപ്പം നമ്മളാ വെള്ളമുണ്ട്. ഇനി മോന്തിൻ്റെ നേരമായി കഴിഞ്ഞാൽ പിന്നെ മോട്ടറിൽ വെള്ളം കയറൂല, നമ്മളെ കോയൽ കാണാറല്ലേ. അപ്പം റിതുവിന് നല്ലോണം പൈച്ചണുണ്ട്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കണം മാറിന് കാണ്ടി. ഓനവിടെ സേമിയത്തിൻ്റെ എന്തോ ഉണ്ട്, അതുകൊണ്ട് ഉള്ളിയും തക്കാളിയും വാട്ടിക്കാണ്ട് ഓൻ അങ്ങനെയൊക്കെ ഓരോ പിരാന്താണ് കേട്ടോ. നിങ്ങളോടുണ്ടോ മക്കളെ ഇങ്ങനെ പിരാന്ത് കാട്ടണത്? ഓൻ എന്തെങ്കിലുമൊക്കെ വേണം, ഒന്നെങ്കിൽ ആ ചിക്കൻ പൊടിയെങ്കിലും നുള്ളി പൊറുക്കിക്കാണ്ട് അതിക്ക് ഇട്ടുകാണ്ടേ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടും. ഏതായാലും നമ്മളെ ഇതൊന്ന് തുറന്ന് നോക്കുക നമ്മൾ കേട്ടോ. റൈസ് കുക്കർ ഇതാണ്ടോ അടിപൊളിയായിട്ട് അത് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. വെന്തിക്കാണ്ട് ആ വെള്ളമൊക്കെ പാകമായിട്ട് റെഡിയായി നിൽക്കുന്നുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി. മറ്റേത് നമ്മൾ അടുപ്പ് കത്തിച്ച് കാണ്ട് ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഇഷ്ടാട്ടോ. നമ്മൾ സ്കൂൾക്കൊക്കെ പോണ നേരം വെളുക്കുമ്പോൾ ഉമ്മ ഉണ്ടാക്കും. അന്തിക്കാണ് ഉമ്മ കുത്തിക്കാണ്ട് തീമിടുക. അന്നൊക്കെ ഒലക്കി ഒരലൊക്കെ അല്ലേ, കുത്തി തീമിട്ട് തീ ചുടിപ്പിച്ച് കത്തിച്ച് ഉണ്ടാക്കി അതങ്ങനെ വറ്റിച്ച് അവിടെ വെക്കും. പിന്നെ നേരം വെളുത്താ തേങ്ങാപ്പാലൊക്കെ പാർന്ന് ഉസാറാക്കും. ഇങ്ങോട്ടൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിക്കണ് കേട്ടോ. വെള്ളമൊന്നും ഏറിയിട്ടില്ല. ആ പാകത്തിന് ചെറുപയർ പരിപ്പും അതേപോലെ നമ്മളെ ഗോതമ്പും ഒക്കെ വന്നിട്ടുണ്ട്. ഇത്തിരി ചെറുപയർ പരിപ്പ് ഇടുകൊണ്ട് എന്നാൽ കുട്ടികൾ തിന്നാത്ത കുട്ടികളും തിന്നു. നമ്മളെ മക്കൾക്കൊക്കെ ഇഷ്ടമാട്ടോ. ഷെയ്മോളൊക്കെ പറയും നല്ല മിൽക്ക് മേഡിൻ്റെ ചൊയ മാറി. അപ്പോൾ അതാക്കണ് തൂമിച്ചിട്ടുണ്ട്. നെജിൻ്റെ കുപ്പി ലേസം നെജുണ്ട് അതിൽ. അപ്പം നാളെ നമ്മൾ ചോറുണ്ടാക്കിയില്ലേ ലേസം ബാക്കിയില്ലാണ്, അത് അതിക്ക് പാർന്നിക്കണ്. ഇനി വല്ലുള്ളി ഇടുക കേട്ടോ. വല്ലുള്ളിൻ്റെ ഒരു കണ്ടിട്ടുകാണ്ട് തൂമിച്ചെടുക്കും. അണ്ടി മുന്തിരിയൊക്കെ മാണ്ടിയോലും ഇട്ടോളി കേട്ടോ. ഇവിടെ അണ്ടി മുന്തിരിയൊക്കെ വല്ലുള്ളിയാണ്. അതിൽ തന്നെ നമുക്ക് ബോസ് അതിന് തന്നെ അൽഹംദുലില്ലാ പറയാല്ലേ. അപ്പോൾ ഇതാക്കണ നന്നായിട്ടാണ് മൂപ്പിച്ചിട്ട് നമുക്ക് അതിക്ക് കോരിയിടാം കേട്ടോ. വെള്ളം നല്ലോണം കൂടും ചെയ്യരുത് കേട്ടോ. അത് ആ പാകത്തിന് വെച്ചാൽ മതി. നല്ലോണം കൂടി കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ തേങ്ങാപ്പാലൊക്കെ പാരുമ്പോഴേ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ആകെ വെള്ളം പോലെ ആവും. അപ്പോൾ ഇത് കണ്ടോ പാകത്തെ വേവായിട്ടുണ്ട്. ഒക്കെ വെന്തിക്കണം, നല്ലോണം വേവണം, എന്നാൽ തന്നെ കുട്ടികൾക്ക് തൃപ്തി ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഗോതമ്പ് നുറുക്ക് അല്ല നമ്മളെ ഇതിടാൻ മറക്കരുത് കേട്ടോ. നമ്മളെ ചെറുപയർ പരിപ്പ് ഇടാൻ മറക്കരുത്. നല്ല ടേസ്റ്റ്. ഞാൻ പിന്നെയും പിന്നെയും പറയണത് കുട്ടികൾ തിന്നാനും വേണ്ടിയിട്ടാണ്. കുട്ടികൾക്ക് നല്ല ടേസ്റ്റായിരിക്കും അത് കേട്ടോ. ചെറിയ കുട്ടികൾക്കൊക്കെ നല്ലതുമാണ്. അപ്പോൾ ഇതാക്കണം നന്നായിട്ട് ഇട്ടുകാണ്ട് ഇളക്കണുണ്ട്. ഇനി നമുക്ക് തേങ്ങാപ്പാൽ അതിൻ്റെ മുകളിൽ കൂടെ അങ്ങോട്ട് പാർന്നിട്ട് അങ്ങോട്ട് ഇളക്കി എടുക്കാം കേട്ടോ.
അപ്പം നമ്മൾ അടിപൊളി അലീസ റെഡി ആയിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പ് ചേർത്തോണ്ട് കേട്ടോ. ചിലോലിടൂല മധുരത്തേക്കൊന്നും, ഞാനിടും കേട്ടോ. അതെന്തിനാ ചോദിച്ചാൽ അന്ന് മധുരം ബാലൻസ് ചെയ്ത് കിട്ടാനാട്ടോ. ലേസം പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പഞ്ചസാര ലേസം ഇട്ടിട്ടുള്ളൂ, ഇല്ലതാണ് തട്ടി കുടഞ്ഞിട്ടു. എന്താ വെച്ചാൽ പിന്നെ വേണമെങ്കിലിടാം. എന്താ നമ്മക്കൊക്കെ കൊടുക്കുമ്പോഴേ ഷുഗർ ഇല്ലേ അല്ലേ. അപ്പോൾ ലേസം ടേസ്റ്റിന് ഇട്ടിട്ടുള്ളൂ. ഇനി ആവശ്യമില്ലല്ലോ അതിക്ക് അങ്ങനെ ഇട്ടുകാണ്ടേ എന്നാൽ നന്നായിട്ട് ഇളക്കി എടുത്താൽ മതിയല്ലോ. അപ്പോൾ പാകത്തെ ചെറിയൊരു ചെറുമധുരം ഉണ്ട് കേട്ടോ. ഇനി എന്താ നമ്മൾ ഇത് ഉണ്ടാക്കണമെന്നായിരിക്കൂലേ. അവിടെ ഒരു സേമിയ ഉണ്ടായിരുന്നു കേട്ടോ. ആ സേമിയ പേക്ക് പൊട്ടിച്ചുകാണ്ട് ഉള്ളിയും തക്കാളി ഇട്ടുകാണ്ട് വഴറ്റിക്കാണ്ട് വേവിച്ചുകാണ്ട് അതിക്ക് ഇട്ടുകാണ്ട് അത് ഓൻ ഉണ്ടാക്കി തിന്നാട്ടോ. ഓൻ ഇങ്ങനെയൊക്കെ ഓരോ പിരാന്തുകളാണ്, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തിന്നാ. ഇന്നിപ്പോൾ ചുരുക്കി പറഞ്ഞാൽ രാത്രിക്ക് ചോറില്ല എന്നർത്ഥം. അപ്പം ഇനിയിപ്പോൾ ഗോതമ്പ് മാത്രം തിന്നാൽ പള്ള അറിയില്ല മാറിന് കാണ്ടാണ് കാട്ടണത് കേട്ടോ. ബാക്കി ലേസം ഗോതമ്പുണ്ട്, അതാണ് മാറ്റിയേക്കട്ടെ കേട്ടോ. നാളത്തെ പരിപാടിക്ക് നിങ്ങൾ കാട്ടലുണ്ടോ നാളേക്കും കൂടി ഇങ്ങനെ ഉണ്ടാക്കിയേക്കൽ? നാളെ ഞാൻ ഇക്ക് ചക്കര ഉരുക്കി, കാരണം നീട്ടിയാണ് പാർന്ന് തേങ്ങ ഒരു മുറി ചിരണ്ടി ഇട്ട് കഴിഞ്ഞാൽ നാളേക്ക് പായസമായി. അപ്പം ഇന്നൊക്കെ അലീസയായി, നാളേക്ക് പായസമായി. അപ്പം ഇങ്ങനെ തന്നെയാണ് എളുപ്പപ്പണി ഉണ്ടാക്കുക കേട്ടോ. മറ്റേ ഇനിയും തിജി ഉടുപ്പിച്ച് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇടങ്ങാറാവും. അപ്പം ഇതാക്കണം കേട്ടോ. നമ്മൾ ഇതൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇനി പാത്രത്തിലാക്കിക്കാണ്ട് നമ്മളെ കുഞ്ഞുമണികൾക്ക് കൊടുക്കട്ടെ. കൂടെ ഞാനും അങ്ങോട്ട് കോരി തിന്നട്ടെ കേട്ടോ. നമ്മളെ റിതുവിന് അതും ഉണ്ടാക്കുന്നുണ്ട്. കാക്കൂന് ഇനി ചിലപ്പോൾ തിന്നും, കാക്കു ചിലപ്പോൾ എന്തേലും പറയും ഡയറ്റിലാണ് എന്നൊക്കെ പറയും കേട്ടോ. എന്താ വെച്ചാൽ ചിലപ്പം എന്തെങ്കിലുമൊക്കെ തിന്നും, ചിലപ്പം അങ്ങനെ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ച്. ഞാൻ പറയാം അന്തിക്കത്തെ അത്തായം മുടക്കണ്ട മനസ്സാ, നന്നായിട്ടുണ്ട് എക്സസൈസ് ചെയ്തോളി പറയും. ചിലോലെ തടി അങ്ങനെയല്ലേ. അപ്പം ഇതാക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ടേസ്റ്റ് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ഉണ്ട്. ഒന്നാമത്തെ ടേസ്റ്റ് നമ്മൾ ചെറുപയർ പരിപ്പ് ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ. ചിലോല് തേങ്ങ അരണ്ടിക്കാണ്ടൊക്കെ ഇടൂലേ. അപ്പം നമ്മൾ തേങ്ങ അരണ്ടി ഇട്ടിട്ടില്ല, അത് കുട്ടികൾക്ക് വലിയ തീർപ്പതിയില്ല. തേങ്ങ ഇനി ഒരു മുറി വേണമെങ്കിൽ നാളെ നമുക്ക് ചിരണ്ടി ഇട്ടുക ഇട്ടുകാണ്ടേ തുള്ളി ചക്കരയും കുത്തി പിഞ്ഞുകാണ്ട് നീണ്ട ഒരു പായസവും ആക്കിയാൽ രണ്ട് ദിവസം ഇനി വൈകുന്നേരം ചായക്കടിക്ക് ഇനി നോക്കണ്ടെന്നാണ് പറഞ്ഞത്. ഇത് കണ്ടോ സേമിയം സേമിയ അവിടെ കുറേ ദിവസമായി കിടക്കണം. അപ്പോൾ പാൽ ഇവിടുന്ന് ഉണ്ടാക്കി തരാറിഞ്ഞിട്ട് ഇതുവരെ പാല് കൊടുന്നിട്ടില്ല. പാലും മോരും ഇല്ലാത്തതുകൊണ്ട് ഞാനും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഓൻ പറഞ്ഞത് ഇനി കേട് കേട് വരും പറഞ്ഞുകാണ്ടാണ് ഇജാതി പണിയെടുക്കണത് കേട്ടോ. ഓലിങ്ങനെ മല്ലിയും മുളകൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഓലവിടെ തിന്നോളും, അല്ലാതെ ഇപ്പം അവിടെ കടന്ന് പൂക്കണ്ടല്ലോ കരുതിയിട്ട്. ഏതായാലും വേസ്റ്റ് ആവുമൊന്നുമില്ല, എത്തേലൊക്കെ കാട്ടി കൂട്ടിക്കാണ്ടാണ് തിന്നു കേട്ടോ. ഇതാക്കണ് നമ്മളിനി കുഞ്ഞുമണിയാൾക്ക് ഭക്ഷണമൊക്കെ കൊടുക്കട്ടെ, ഓലെ കുളിപ്പിച്ചൊക്കെ വേണം. അപ്പോൾ വൈകുന്നേരത്തെ ഞാനൊന്നും നോക്കിയിട്ടില്ലായിരുന്നു. ഒന്നാമത് ഫിസിയോതെറാപ്പി ചെയ്യണ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വൈകുന്നേരമായ സ്ത്രീകളൊന്നും ഉണ്ടാവില്ല.
ആണുങ്ങളായിരിക്കൂലേ. എനിക്കാണെങ്കിൽ വൈകുന്നേരം പോകാൻ കൂടുള്ളൂ. മക്കളൊക്കെ ഉണ്ടാവുമ്പോഴേ കുഞ്ഞു മക്കളെ ഇവിടെ ആക്കിക്കാണ്ട് ഉമ്മയില്ലേ ഓലെ ആക്കിക്കാണ്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ ആണുങ്ങളാവുമ്പോൾ കാക്കു അറിയും ഇജിപ്പോൾ പെണ്ണുങ്ങളില്ലോടത്തേക്ക് പോരുക അറിയാം. അപ്പോൾ പെണ്ണുങ്ങളില്ലോടത്തേക്ക് പോകുമ്പോഴത്തേന് നേരം ഏറ്റുമാവും കേട്ടോ. അപ്പം നാളെ ഏതായാലും ഡോക്ടർ പറഞ്ഞിരിക്കണ് രാവിലെ വരുവോണ്ടി കേട്ടോ. രാവിലെ ഉണ്ടാവുമ്പോൾ സ്ത്രീകളുണ്ടാവും പറഞ്ഞിരിക്കണ്. അപ്പം ഇനി രാവിലെ വേഗം തിരുമ്പിക്കുളിയൊക്കെ കഴിഞ്ഞുകാണ്ട് പോകണം. രണ്ടാഴ്ചയൊക്കെ ചെയ്യാൻ പറഞ്ഞിരിക്കണ്. ഭയങ്കര വേദന കേട്ടോ മക്കളെ. മരുന്നുമ്മലാണ് ഇപ്പത്തെ എൻ്റെ നൃത്തം. പിന്നെ ഇപ്പോൾ കൂടാതെ അജൂല നമ്മളെ വീഡിയോസും പിന്നെ നമ്മളെ അടുക്കള പണിയും പിന്നെ കുറേയൊക്കെ കാക്കൂർ ഇതൊക്കെ ഒപ്പിച്ച് കൊടുക്കും. എന്ന് പോലെ ഇങ്ങനെ കാട്ടിക്കൂട്ടാനയക്കാൻ പറ്റുക. അമ്മക്കും വേണ്ടേ കുറച്ചൊക്കെ എടുക്കുക, അല്ലെങ്കിൽ ഓൽക്കൊരു ഗതികേടാരം. പിന്നെ വീഡിയോ എടുക്കാൻ പോലെ അയക്കൂല. കാക്കു അറിയിച്ച് ഇനി ഞങ്ങൾ പാചകം ചെയ്യണമെന്ന് എടുക്കണ്ടാറി. അപ്പോൾ അതുമില്ല. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു വീഡിയോ ഒക്കെ വേണ്ടി കരുതി കണ്ടാണ് നീച്ചണതാണ്. നമ്മൾ ആ കടന്ന് മൂലൊക്കെ കടന്ന് കഴിഞ്ഞാൽ അവിടെ കിടക്കും ഒക്കെ. അപ്പം നീച്ചുകാണ്ട് കാട്ടിക്കൂട്ടി തന്നെ കേട്ടോ. ഇന്നത്തെ ഭക്ഷണം അപ്പം തന്നെയാണ്. വൈകുന്നേരം ചായക്കടിക്ക് ഉണ്ടാക്കാമെന്ന് കരുതിക്കാണ്ട് ഉണ്ടാക്കിയത് അന്തിക്കക്ക് ഉസാറായിട്ടോ. എല്ലാവരും അന്തിക്ക് ഇത് തിന്നുകാണ്ടാണെന്ന് അൽഹംദുലില്ലാ കടത്തം. ഉമ്മാക്കും തന്നെ അന്തിക്ക് എന്തെങ്കിലും ചോറല്ലല്ലോ ഭക്ഷണം എന്തെങ്കിലുമൊക്കെ അല്ലേ. അപ്പം ഇന്ന് ഉമ്മാക്കും ഇത് ആയി. ഇനിയിപ്പോൾ കാക്കൂന് ഇന്ന് എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചുണ്ടാക്കണം. ചിലപ്പോൾ അതൊന്നും ചിലപ്പോൾ അതൊന്നുമില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മളെ Rishamoidu ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്യോണ്ടി, ലൈക്കും ചെയ്യോണ്ടി കേട്ടോ. ലൈക്ക് ചെയ്യാൻ വല്ലാത്ത മടിയുണ്ട്. എൻ്റെ വോയിസ് കേൾപ്പ് കേൾക്കുമ്പോഴെങ്കിലും നിങ്ങളൊന്ന് ആ ലൈക്കുമ്പോൾ തൊട്ട് കണ്ടാണ് കണ്ടു തുടങ്ങുകൊണ്ടി കേട്ടോ. പിന്നെ നമ്മളെ ബൺ മെറ്റീരിയൽസ്, എണ്ണ, അതിനൊക്കെ ആവശ്യമുള്ളവരൊക്കെ വിളിച്ചോളി. ആവശ്യക്കാർക്കൊക്കെ വീട്ടിൽ നമ്മൾ എത്തിച്ചു കൊടുക്കും. ഇനി പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.